നിലവിലെ ഇന്ത്യയുടെ നോമിനൽ ജി ഡി പി നാല് പോയിന്റ് ഒന്ന് ട്രില്യൺ യു എസ് ഡോളറാണ്. ഫിഫ്ത്ത് പൊസിഷനിലാണ് നമ്മളുള്ളത്. പക്ഷെ രണ്ടായിരത്തി എഴുപത്തി അഞ്ചാകുമ്പോൾ നമ്മുടെ ജി ഡി പി എത്രയായിരിക്കും? അതാണ് ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി എഴുപത്തി അഞ്ചില് ലോകത്തെ ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള പത്ത് രാജ്യങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്ന ഒരു പ്രഡിക്ഷനാണ്. നിലവിലുള്ള രാജ്യങ്ങളുടെ G D P, economic growth, അത് എത്രത്തോളം സസ്റ്റെയിൻ ആയിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്, പോപ്പുലേഷൻ ഗ്രോത്ത്, ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രഡിക്ഷനാണ്. സോ പത്താം സ്ഥാനത്ത് യുണൈറ്റഡ് കിങ്ഡം ആയിരിക്കും. രണ്ടായിരത്തി എഴുപത്തി അഞ്ചാകുമ്പോൾ യു കെയുടെ ജി ഡി പി എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് ആറ് ട്രില്യൺ യു എസ് ഡോളർ ആയിരിക്കും. യു കെ എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണ്. നിലവിൽ സിക്സ്ത് പൊസിഷനിലാണ് അവരുള്ളത്. ഒൻപതാം സ്ഥാനത്ത് ജർമ്മനിയാണ്. ജർമ്മനി നിലവിൽ ആ, ലോകത്തെ ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഫോർത്ത് അല്ലെങ്കിൽ തേർഡ് പൊസിഷനിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. രണ്ടായിരത്തി എഴുപത്തി അഞ്ചാകുമ്പോൾ ജർമ്മനിയുടെ ജി ഡി പി എട്ട് പോയിന്റ് ഒരു ട്രില്യൺ യു എസ് ഡോളർ ആകും എന്നാണ് പ്രിഡിക്റ്റ് ചെയ്യപ്പെടുന്നത്. നമ്പർ എയ്റ്റ് എന്ന് പറയുന്നത് ബ്രസീലാണ്. രണ്ട് ട്രില്യണ് മുകളിൽ ജി ഡി പി വരുന്ന ഒരു രാജ്യമാണ് നിലവിൽ ബ്രസീൽ. രണ്ടായിരത്തി എഴുപത്തി അഞ്ചാകുമ്പോൾ ബ്രസീലിന്റെ ജി ഡി പി എട്ട് പോയിന്റ് ഏഴ് ട്രില്യൺ യു എസ് ഡോളർ ആയിരിക്കും. നമ്പർ സെവൻ ഈജിപ്റ്റ് ആണ്. പത്ത് പോയിന്റ് നാല് ട്രില്യൺ യു എസ് ഡോളറാണ് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിൽ ഈജിപ്തിന്റെ ഒരു എക്കണോമിക് ഗ്രോത്തായി പ്രതീക്ഷിക്കുന്നത്. നമ്പർ സിക്സ് പാകിസ്ഥാനാണ്. ശരിക്കും എനിക്കിതിനകത്ത് സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു രാജ്യമായി തോന്നി. പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ട്രില്യനാണ് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിൽ പാകിസ്ഥാന്റെ ജി ഡി പി ആയിട്ട് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷെ ഇതിനകത്തുള്ള ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി എഴുപത്തി അഞ്ചാകുമ്പോൾ പാകിസ്ഥാൻ തന്നെ ഉണ്ടാകുമോ എന്നതാണ്. എന്തായാലും നിലവിലെ പ്രഡിക്ഷനാണ്, നമ്മൾക്കത് അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റൂ. ഇനി നമ്പർ ഫൈവ് എന്ന് പറയുന്നത് നൈജീരിയയാണ്. നൈജീരിയ പതിമൂന്ന് പോയിന്റ് ഒന്ന് ട്രില്യൺ യു എസ് ഡോളറാണ് രണ്ടായിരത്തി എഴുപത്തി അഞ്ചാകുമ്പോൾ പ്രതീക്ഷിക്കുന്നത്. നമ്പർ ഫോർ ഇന്തോനേഷ്യയാണ്. പതിമൂന്ന് പോയിന്റ് ഏഴ് trillion U S dollar G D P ആയിരിക്കും അന്ന് ഇന്തോനേഷ്യയ്ക്ക് ഉണ്ടാവുക രണ്ടായിരത്തി എഴുപത്തി അഞ്ചിൽ. നമ്മളിത് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. Number three United States of America. അൻപത്തി ഒന്ന് ട്രില്യൺ യു എസ് ഡോളർ ആയിരിക്കും രണ്ടായിരത്തി എഴുപത്തി അഞ്ചിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ജി ഡി പി. നിലവിൽ യു എസ് ആണ് ജി ഡി പിയുടെ കാര്യത്തിൽ ഒന്നാമത്. പക്ഷേ രണ്ടായിരത്തി എഴുപത്തി അഞ്ചിൽ മൂന്നാം സ്ഥാനത്തായിരിക്കും യു എസ്. നമ്പർ ടു ഇന്ത്യയാണ്. അൻപത്തി രണ്ട് പോയിന്റ് അഞ്ച് ട്രില്യൺ യു എസ് ഡോളർ. രണ്ടായിരത്തി എഴുപത്തി അഞ്ചോടുകൂടിയാണ് ജി ഡി പിയുടെ കാര്യത്തിൽ ഇന്ത്യ യു എസിനെ മറികടക്കുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതെല്ലാം പ്രഡിക്ഷനാണ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറാം. രണ്ടായിരത്തി അൻപതോടുകൂടി ഇന്ത്യയുടെ ജി ഡി പി മുപ്പത് ട്രില്യൺ യു എസ് ഡോളർ മറികടക്കും എന്നാണ് കണക്കുകൾ പറയുന്നത്. അവിടെ നിന്ന് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ജി ഡി പി അൻപത് ട്രില്യൺ ക്രോസ് ചെയ്യും, യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയും പിന്നിലാക്കും. ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിൽ ചൈനയായിരിക്കും. അൻപത്തി ഏഴ് ട്രില്യൺ യു എസ് ഡോളറാണ് ചൈനയ്ക്ക് അപ്പോൾ ജി ഡി പി ആയിട്ട് ഉണ്ടാവുക.
ചൈനയെ അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ india മറികടക്കുകയും ചെയ്യും. രണ്ടായിരത്തി എൺപത് അല്ലെങ്കിൽ രണ്ടായിരത്തി തൊണ്ണൂറോട് കൂടിയൊക്കെ നമുക്ക് ചൈനയെ മറികടക്കാൻ കഴിയുമെന്നും കരുതപ്പെടുന്നു. ഇതെല്ലാം ഇപ്പോഴത്തെ എക്കണോമിക്സ് വെച്ചുകൊണ്ടുള്ള കണക്കുകളാണ്. ഈ പറയുന്ന രണ്ടായിരത്തി അൻപതിലും എഴുപതിലുമൊക്കെ ഏതൊക്കെ രാജ്യങ്ങൾ ഉണ്ടാകുമെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വെറും പ്രഡിക്ഷൻ മാത്രമാണ്. ഇന്ന് ഈ രാജ്യങ്ങളുടെ എക്കണോമിക് ഗ്രോത്ത് അല്ലെങ്കിൽ അവരെത്രത്തോളം, അവിടുത്തെ പോപ്പുലേഷൻ എത്രത്തോളം ഉണ്ട്, അവരുടെ ഫ്യൂച്ചർ പോസിബിലിറ്റീസ് എത്രത്തോളം ഉണ്ട്, എത്രത്തോളം അവർക്ക് ഗ്രോ ചെയ്യാൻ പറ്റും, അവരുടെ ഗവൺമെന്റുകൾ ഓരോ രാജ്യങ്ങളുടെയും എടുക്കുന്ന ഇപ്പോഴത്തെ സ്റ്റാൻഡ്, ഇതൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഒരു പ്രിഡിക്ഷൻ മാത്രമാണിത്. പക്ഷേ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം, ഇന്ത്യൻ എക്കണോമി അതിവേഗത്തിൽ ഇനി വളരും. ലോകത്തെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഏറ്റവും എന്താ പറയുക gdp ഉള്ള രാജ്യമായിട്ട് വരും വർഷങ്ങളിൽ india മാറാൻ പോവുകയാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. രണ്ടായിരത്തി മുപ്പതിന് മുമ്പ് തന്നെ നമ്മൾ എന്തായാലും തേർഡ് പൊസിഷനിലെത്തും. പക്ഷെ നമുക്ക് മറികടക്കാൻ മുന്നിലുള്ള യു എസും ചൈനയും നമ്മളെക്കാൾ വളരെ കൂടുതൽ gdp ഉള്ള രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ അവരെ മറികടക്കുമെന്ന് തന്നെയാണ് എല്ലാ സാമ്പത്തിക വിദഗ്ധരും അന്താരാഷ്ട്ര ഏജൻസികളും കണക്കുകൂട്ടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.